ഒരേ സമയം തന്നെ സംതൃപ്തനാവാനും അതേസമയം തന്നെ നിരാശനാവാനും കഴിയുക എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു വിധി വൈപര്യത്വമാണ്. ആ അവസ്ഥ അനുഭവിക്കുന്ന ഒരാളാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഇവാൻ വുക്കോമാനോവിച്ച്. ഇന്നലെ ജംഷഡ്പൂർ എഫ്സിക്കെതിരെയുള്ള മത്സരം സമനിലയിൽ കലാശിച്ചതിന് പിന്നാലെ നടന്ന പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിലായിരുന്നു ആശാൻ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ സംതൃപ്തി എന്തിനാണെന്ന് ചോദിച്ചാൽ, തുടർച്ചയായിട്ട് രണ്ട് മത്സരങ്ങൾ പരാജയപ്പെട്ടതിന് ശേഷം ഒരു മത്സരത്തിൽ നിന്നും ഒരു പോയിന്റ് കിട്ടിയ കാര്യത്തിൽ ആളിന് സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. എന്നാൽ ലെവൽ ഓഫ് പെർഫോമൻസിന്റെ കാര്യത്തിൽ അണ്ണന് തീർത്തും നിരാശ തന്നെയാണ്. അതിന്റെ കാരണം അവസാനത്തെ 10 മിനിറ്റുകളിൽ വരുത്തുന്ന പിഴവുകളെ ഒരിക്കലും പൊറുക്കാൻ കഴിയാത്തതാണ്. ഇത്തരത്തിൽ വരുന്ന പിഴവുകളാണ് ബ്ലാസ്റ്റേഴ്സിന്റെ തകർച്ചയ്ക്ക് കാരണം. നമുക്ക് വിജയിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നിട്ട് പോലും അത് മുതലെടുക്കുന്നതിൽ ബ്ലാസ്റ്റേഴ്സ് വീഴ്ച വരുത്തി എന്നുള്ളത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യം ആണ് എന്ന് ആശാൻ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ കൂടെ മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞിരിക്കുക ഇങ്ങനെയാണ്: നമ്മളുടെ മിസ്റ്റേക്കുകൾക്ക് നമ്മൾ വളരെ വലിയ വില കൊടുക്കേണ്ടി വരുന്നുണ്ട്. നമുക്കുള്ള ചാൻസുകളെ നമ്മൾ കൺവേർട്ട് ചെയ്യുന്നില്ല എന്നത് മാത്രമല്ല, എതിരാളികൾക്ക് ഒന്നുമില്ലായ്മയിൽ നിന്നും എല്ലാം നേടുവാനുള്ള അവസരം കൂടി ബ്ലാസ്റ്റേഴ്സ് പലപ്പോഴും തുറന്നു കൊടുക്കുന്നുണ്ട്. ഇതുകൊണ്ട് തനിക്ക് നിരാശയുണ്ട് എന്ന് ആശാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പ്ലേ ഓഫ് എഡ്ജിലാണ് എന്നുള്ളതൊരു സന്തോഷം നൽകുന്നുണ്ട്. എന്നാൽ പോലും താരങ്ങൾ നിരന്തരം വരുത്തുന്ന പിഴവുകളുടെ പേരിൽ ആശാന് ദുഃഖം, ഡിസപ്പോയിന്റ്മെന്റ് തന്നെയാണ്.